നമസ്കാരം. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കാണും. പൂക്കോട്ടെ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സി എസ് സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ ഒരു ന്യായീകരണവും ഇതുവരെ കാപ്സ്യൂളായി സഖാക്കൾ ഇറക്കിയിട്ടില്ല. അതിൻ്റെ കാരണം ഇത് തെരഞ്ഞെടുപ്പ് സമയമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ന്യായീകരണങ്ങൾ നടത്തി വെറുപ്പിക്കാനോ ഈ ചർച്ച നീട്ടാനോ ആഗ്രഹമില്ല. ആകപ്പാടെ അവർ ശ്രദ്ധിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്, ഇത് ആത്മഹത്യയാണ്, കൊലപാതകമല്ല എന്ന കാര്യത്തിൽ മാത്രം. അതേസമയം റാഗിങ് നടന്നിട്ടുണ്ട്, ആ റാഗിങ്ങിൻ്റെ തുടർച്ചയായി ആത്മഹത്യ ഉണ്ടായി എന്ന് സമ്മതിക്കാനും സഖാക്കൾക്ക് മടിയില്ല. കാരണം റാഗിങ്ങിന് രണ്ട് വർഷത്തെ തടവേ ഉള്ളൂ. സഖാക്കൾക്ക് വേഗത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങാം. അതേസമയം കൊലപാതകമാണെങ്കിൽ അത് ഗൗരവമേറിയ വിഷയമാണ്. ഈ കുട്ടി സഖാക്കളുടെയൊക്കെ ജീവിതം അവസാനിക്കും. അതിനവസരം കൊടുക്കാതെ ഒതുക്കി തീർക്കാനുള്ള നീക്കത്തിലാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പതിനഞ്ചാം തീയതി ആരംഭിച്ച മർദ്ദനം പതിനെട്ടാം തീയതി വരെ നീണ്ടു നിന്നു. പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നത്. നമ്മൾ ഈ ചർച്ച ആരംഭിച്ചത് മിനിഞ്ഞാന്ന് വൈകിട്ട്, കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി. അതായത് പീഡനത്തിന് ശേഷം രണ്ടാഴ്ച, അല്ലെങ്കിൽ മരണത്തിന് ശേഷം പത്തു ദിവസം, ഇത്രയും എടുത്തു നമ്മുടെ സമൂഹം ഇത് ചർച്ച ചെയ്യാൻ. അതുപോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഷയം സ്വാഭാവികമായി പൊന്തി വന്നതാണ്. അതുകൊണ്ട് ഇത് വഷളാക്കാതിരിക്കാൻ സർക്കാർ എടുത്തിരിക്കുന്നത് ഒരു പ്രതിരോധത്തിന്റെ വഴിയല്ല, സമന്വയത്തിന്റെ വഴിയാണ്. രണ്ട് മന്ത്രിമാരെ, സി പി എംകാരെ കണ്ട കലി പിടിക്കുമെന്നറിയാവുന്നത് കൊണ്ട് രണ്ട് മന്ത്രിമാരെ, നെടുമങ്ങാട് എം എൽ എ കൂടിയായ ജി ആർ അനിലിനെയും ചിഞ്ചുറാണിയും, സി പി ഐക്കാരാ. സി പി ഐക്കാരോട് ജനങ്ങൾക്ക് വലിയ വെറുപ്പില്ല. അതുകൊണ്ട് രണ്ട് മന്ത്രിമാരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. മന്ത്രിമാർ ഒരു വിധത്തിൽ പോയി അത്യാവശ്യം ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. ഈ കൊലപാതകത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ചുമത്തേണ്ട, ഗൂഢാലോചന കുറ്റമടക്കമുള്ളവ ചുമത്തേണ്ട കോളേജ് ഡീൻ നാരായണൻ, അദ്ദേഹം പോലീസ് സംരക്ഷണയോടുകൂടിയാണ് അവിടെ ഒന്നെത്തിയത്. ഇങ്ങനെ എത്തുന്നതിനിടയിൽ എസ് എഫ് ഐക്ക് പേരുദോഷം ഒഴിവാക്കാൻ ഒരാഗ്രഹം S F I president അനുശ്രീയും S F ഐയിലെ പല നേതാക്കളും പോകുന്നു. ഇനി കൊന്നിട്ട് വന്നതാണെങ്കിലും ശരി, എസ് എഫ് ഐക്കാരോട് മെക്കിട്ട് കയറാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് വലിയ കുറെ നേതാക്കളുടെയും അനുയായികളുടെയും പിന്തുണയോടെ, സഹായത്തോടെയാണ് അനുശ്രീയും കൂട്ടരും അങ്ങോട്ട് പോയത്. നെടുമങ്ങാട് സഖാക്കളൊക്കെ അവിടെ ഒരു പിന്തുണയ്ക്കായി എത്തിയിരുന്നു. മര്യാദക്കാരായതുകൊണ്ട് തടി കേടാവാതെ അവർ തിരിച്ചു പോന്നു എന്ന് പറയുന്നതാവും ഉചിതം. അമ്മ എസ് എഫ് ഐ നേതാക്കളെ കണ്ടപ്പോഴേ മുറിയടച്ച് സ്ഥലം കാലിയാക്കി. തൻ്റെ മകനെ ദാരുണമായി ദിവസങ്ങളോളം വേദന തിന്ന് മരിക്കാൻ വിട്ടുകൊടുത്ത കാബാലികരുടെ പ്രതിനിധികൾ എത്തുമ്പോൾ ഏതമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുന്നത്? മര്യാദക്കാരിയായതുകൊണ്ട് അമ്മ മുഖം തിരിച്ചു. പഞ്ചാര വാക്കുകൾ അമ്മ തള്ളിക്കളഞ്ഞു. പിതാവ് ഗൾഫിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്.
ഈ സങ്കടം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പിതാവിനറിയില്ല. എസ് എഫ് ഐക്കാർ കടന്നു വന്നപ്പോൾ പിതാവ് ഏറെ സംയമനം പാലിച്ചു. പക്ഷേ തൻ്റെ ഉള്ളിൽ അടക്കിപ്പിടിച്ചിരുന്ന വികാരമെല്ലാം പൊട്ടിയൊഴുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അനുശ്രീയുടെ മുഖത്ത് നോക്കി, എൻ്റെ മകനെ കൊല്ലുന്നതിന് മുൻപ് ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ച് ആ പിതാവ് പൊട്ടിക്കരയുകയായിരുന്നു. ആ പിതാവിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ കുനിഞ്ഞിരിക്കാൻ മാത്രമേ എസ് എഫ് ഐ നേതാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. നിങ്ങളാണ് എൻ്റെ മകനെ കൊന്നത്, നിങ്ങളുടെ പാർട്ടിക്കാരാണ് എൻ്റെ മകനെ കൊന്നത്. എൻ്റെ മകൻ എസ് എഫ് ഐയിൽ ചേർന്നിരുന്നെങ്കിൽ അവനൊന്നും പറ്റുമായിരുന്നില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അവൻ്റെ കൂട്ടുകാരിൽ പലരും ഭയന്ന് എസ് എഫ് ഐക്കാരായതുകൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. പക്ഷെ മകൻ അവൻ്റെ സ്വത്വബോധം ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് നിങ്ങളവനെ ഇഞ്ചിഞ്ചായി മരണത്തിന് വിട്ടുകൊടുത്തില്ലേ? ഇങ്ങനെ വേദനിപ്പിക്കാൻ, ബെൽറ്റ് കൊണ്ട് പുറം അടിച്ചു പൊട്ടിക്കാൻ, പട്ടിണിക്കിട്ട് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതിരിക്കാൻ, ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പൂർണ്ണ നഗ്നനാക്കി നിർത്തി ഇലക്ട്രിക് വയറുകൊണ്ട് കാല് ബന്ധസ്ഥനാക്കി അതിക്രൂരമായി മർദ്ദിക്കാൻ, നടുവിന് നോക്കി ഇടിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? നിങ്ങളുടെ പാർട്ടിയുടെ അവിടുത്തെ നേതാക്കളാണ് ഈ ചതിയെല്ലാം ചെയ്തത്. നിങ്ങളുടെ നേതാവായ സഞ്ജുവിന് എൻ്റെ മകനോട് അസൂയയായിരുന്നു, അവൻ്റെ നേട്ടങ്ങളിൽ വിദ്വേഷമായിരുന്നു. സീനിയറായ വിദ്യാർത്ഥിനികളുമായി സൗഹൃദമുള്ളതിൻ്റെ പേരിൽ കട്ടക്കലിപ്പായിരുന്നു. ആ കലിപ്പ് നിങ്ങളുടെ നേതാക്കളെ കൊണ്ട് അവർ തീർപ്പിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കാൻ? സങ്കടത്തോടെ ആ പിതാവ് ചോദിച്ചു. ആ പിതാവിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ വെള്ളം കുടിക്കുന്ന എസ് എഫ് ഐക്കാരെയാണ് അവിടെ കണ്ടത്. എസ് എഫ് ഐക്ക് എങ്ങനെയും മുഖം രക്ഷിച്ചേ മതിയാവൂ. കഞ്ചാവിൻ്റെയും ലഹരിയുടെയും മൊത്ത കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരുമായി എസ് എഫ് ഐ മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. എസ് എഫ് ഐയുടെ നേതാക്കളായ സീനിയർ വിദ്യാർത്ഥികൾ തൊട്ടടുത്തുള്ള കുറ്റിക്കാട്ടിലിരുന്ന് ലഹരി മരുന്ന് കഴിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മകൻ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ മകനോട് പറഞ്ഞത്, മോനെ നീ നിന്റെ കാര്യം മാത്രം നോക്കാനാണ്. ആ കഥകളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് എസ് എഫ് ഐ നേതാക്കളോട് ചോദിച്ചു, എൻ്റെ മകനെ കൊന്നിട്ട് നിങ്ങൾ എന്ത് നേടി? നിങ്ങളും മനുഷ്യരല്ലേ? നിങ്ങൾ ഇതാണോ നിങ്ങളുടെ അനുയായികളെ പഠിപ്പിക്കുന്നത്? ഉത്തരമില്ലായിരുന്നു അനുശ്രീക്കും കൂട്ടർക്കും. ഗവർണർ arif mohammad khan അല്പം മുമ്പ് അവിടം സന്ദർശിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുമൊക്കെ ആശ്വാസവാക്കുകളുമായി അവിടെ എത്തി. എല്ലാവരോടും ജയപ്രകാശിന് പറയാനുള്ളത്, എൻ്റെ മകനെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയുമോ? അവനെ എന്തിനാണ് കൊലയ്ക്ക് കൊടുത്തത് എന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഇതൊരു കൊലപാതകമാണ് എന്നെങ്കിലും സർക്കാർ സമ്മതിക്കണം. പോലീസ് അത് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല.
പോലീസ് ആത്മഹത്യയാണ് എന്ന കൃത്യമായ മുൻവിധികളിലാണ് മുമ്പോട്ട് പോകുന്നത് എന്നെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? കെട്ടിത്തൂങ്ങിക്കിടക്കുന്നത് ആരും കണ്ടിട്ടില്ല. അവനെ കെട്ടിത്തൂക്കിയതാണെങ്കിലോ അവൻ്റെ ശരീരത്തിൽ മുഴുവൻ കൊത്തിപ്പറിച്ച പാടുകളായിരുന്നു. അവൻ്റെ കഴുത്തിലും പുറത്തും തലയിലുമൊക്കെ വലിയ മർദ്ദനത്തിൻ്റെയും പീഡനത്തിൻ്റെയും അടയാളങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അവനെ ഇവരെല്ലാം കൂടി അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് ബെൽറ്റുകൾ പൊട്ടി വീഴുവോളം അവർ ക്രൂരമായി മർദ്ദിച്ചു. എണീറ്റ് നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയായിരുന്നു സിദ്ധാർത്ഥന്റെ മരണം. അങ്ങനെ ഇവർ ഒരുമിച്ച് ചേർന്ന് അവന്റെ ജീവനെടുത്ത ശേഷം സുരക്ഷിതമായി കെട്ടിത്തൂക്കിയതാണെങ്കിലോ? പോലീസ് എന്തുകൊണ്ടാണ് ഇത് കൊലപാതകമാണ് എന്ന് പോലും പറയാത്തത്? പോലീസ് എന്തുകൊണ്ടാണ് വധശ്രമത്തിന് പോലും കേസെടുക്കാത്തത്? പോലീസ് എന്തുകൊണ്ടാണ് ഇത് ആത്മഹത്യയാണ് എന്ന് ആദ്യം തന്നെ വ്യക്തമായി പറയുന്നത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ സിദ്ധാർത്ഥിന് നീതി കിട്ടുമായിരുന്നോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എണ്ണി എണ്ണി സിദ്ധാർത്ഥ് അനുഭവിച്ച യാതനകളും വേദനകളും എഴുതി വെച്ച ആ ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറാണ് വാസ്തവത്തിൽ യഥാർത്ഥ ഹീറോ. ഈ കൊല നടത്തിയിട്ടും നാണമില്ലാതെ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയി കള്ളക്കണ്ണീരൊഴുക്കുന്ന സഖാക്കളെ നിങ്ങൾ അനുഭവിച്ചേ മടങ്ങൂ ഈ ഭൂമിയിൽ നിന്ന്. ഒരു കൊച്ചു ചെറുപ്പക്കാരനെ അവന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ അതിക്രൂരമായി അവന്റെ നിലപാടിന്റെ പുറത്ത് മർദ്ദിച്ചു കൊന്നു തള്ളിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മനുഷ്യത്വം, മാനവികത, മാനവ സ്നേഹം എന്നൊക്കെ പറയുന്ന നിങ്ങൾക്ക് നാണമുണ്ടായിരുന്നോ ആ വീട് സന്ദർശിക്കാൻ? ആ മാതാപിതാക്കൾ പഠിച്ചതും പഠിപ്പിച്ചതും മാന്യതയായതുകൊണ്ട് നീയൊക്കെ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്ന് കരുതുക. S F I എന്ന കൊടും ഭീകര പ്രസ്ഥാനത്തിന്റെ തനിനിറം ജനം തിരിച്ചറിയുകയാണ്. ഞങ്ങളോടൊപ്പം ചേർന്നാൽ പരീക്ഷ എഴുതാതെയും പാസ്സാകാം. ഞങ്ങൾക്കൊപ്പം നിന്നാൽ കഞ്ചാവ് വിറ്റും ജീവിക്കാം. ഞങ്ങൾക്കൊപ്പം മുമ്പോട്ട് പോയാൽ സർക്കാർ ഉദ്യോഗം മുൻവാതിലിലും പിൻവാതിലിലും കിട്ടും. അല്ലാത്തവരെ ഞങ്ങൾ ഒരിടത്തും അടുപ്പിക്കില്ല. ഒരു പദവിയും കിട്ടില്ല. പരീക്ഷ എഴുതിയാലും പാസ്സാവില്ല. യുവജനോത്സവങ്ങളിൽ പങ്കെടുത്താലും സമ്മാനമില്ല. എന്നിട്ടും നിങ്ങൾ പാഠം പഠിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സിദ്ധാർത്ഥിനെ പോലെ നിങ്ങളെ കൊന്നു തള്ളും. കെട്ടിത്തൂക്കിയിട്ട് ഞങ്ങൾ ആത്മഹത്യ എന്ന് പറയും. ഞങ്ങൾ സുരക്ഷിതമായി പാർട്ടി കേന്ദ്രങ്ങളിൽ ഒളിവിലിരിക്കും. ഞങ്ങളുടെ പോലീസ് ഞങ്ങൾക്ക് ജാമ്യം തരും. ഞങ്ങളുടെ സംവിധാനങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കും. ഒടുവിൽ ഞങ്ങൾ സർക്കാർ സർവീസിൽ ജോലിക്ക് കയറുകയോ അല്ലെങ്കിൽ നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ജനപ്രതിനിധിയും നിങ്ങളുടെ എം എൽ എയും എം പിയും മന്ത്രിയുമായി ഒക്കെ എത്തുകയോ ചെയ്യും. ഈ സന്ദേശമാണ് ഇവർ നൽകാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഉളുപ്പില്ലാതെ കള്ളക്കണ്ണീരണിയാൻ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് പോയ നിങ്ങളുടെ ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യത്തിന് മുൻപിൽ ഒരു ലോഡ് പുച്ഛം മാത്രമേ ഉള്ളൂ ബാക്കി.